ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Zion Full Gospel Ministries of India, Thiruvananthapuram, Nedumangad. Bible quiz 2 പത്രോസ് ലേഖനം. 2 പത്രോസ് ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 21 വാക്യം. യേശു ക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തലനും ആര്? ശീമോൻ പത്രോസ്. രക്ഷിതാവ് ആരാണ്? കർത്താവായ യേശു ക്രിസ്തു. വിലയേറിയ വിശ്വാസം ലഭിച്ചത് ആരിലൂടെ? ദൈവത്തിന്റെയും യേശുക്രിസ്തുവിന്റെയും നീതിയാൽ. എങ്ങനെ കൃപയും സമാധാനവും വർദ്ധിക്കുന്നു? ദൈവത്തിന്റെയും കർത്താവായ യേശുവിന്റെയും പരിജ്ഞാനത്തിൽ. ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നത് എങ്ങനെ? നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ, അവന്റെ ദിവ്യശക്തിയാൽ, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ദിവ്യശക്തിയാൽ. വിലയേറിയതും അതിമഹത്തുമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നത് ആര്? ക്രിസ്തു. ആരാണ് കുരുടൻ? ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരും. കുരുടൻ എങ്ങനെയുള്ളവൻ ആണ്? ഹ്രസ്വദൃഷ്ടിയുള്ളവനും തന്റെ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനും. വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഡേഷും ഇന്ദ്രിയ ജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ. ഇന്ദ്രിയ ജയവും. വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ഡാഷ് ശ്രമിപ്പിൻ. വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കിയാൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ഡാഷ് ധാരാളമായി ലഭിക്കും. എന്റെ കൂടാരം പൊളിഞ്ഞു പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? പത്രോസ്. എന്റെ നിര്യാണത്തിന്റെ ശേഷം എപ്പോഴും ഓർത്തുകൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ഉത്സാഹിപ്പിക്കുമെന്ന് പറഞ്ഞതാര്? പത്രോസ്. പത്രോസും മറ്റ് ശിഷ്യന്മാരും ആരുടെ മഹിമ കണ്ട സാക്ഷികളാണ്? ക്രിസ്തുവിന്റെ. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ മാനവും തേജസ്സും ലഭിച്ചത് ആർക്ക്? യേശുവിന്. അധികം സ്ഥിരമായിട്ട് നമുക്ക് ഉള്ളതെന്താണ്? പ്രവാചക വാക്യം. ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്നത് എന്താണ്? പ്രവാചക വാക്യം. സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകാത്തത് എന്താ? തിരുവെഴുത്തിലെ പ്രവചനം. ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മാ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചത് എന്താണ്? തിരുവെഴുത്തിലെ പ്രവചനം.
2 പത്രോസ് രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യമുണ്ട്? 22 വാക്യം. എങ്ങനെയുള്ള പ്രവാചകന്മാർ ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു? കള്ളപ്രവാചകന്മാർ. നമ്മെ വിലയ്ക്കു വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞത് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തുന്നത് ആര്? ദുരുപദേഷ്ടാക്കന്മാർ. ആരുടെ ദുഷ്കാമ പ്രവർത്തികളെയാണ് പലരും അനുകരിക്കുന്നത്? ദുരുപദേഷ്ടാക്കന്മാരുടെ. സത്യമാർഗം ദുഷിക്കപ്പെടുന്നത് ആരു നിമിത്തം? ദുരുപദേഷ്ടാക്കന്മാർ. ദ്രവ്യാഗ്രഹത്തിൽ കൗശല വാക്കു പറഞ്ഞ് നമ്മെ വാണിഭമാക്കുന്നതാര്? ദുരുപദേഷ്ടാക്കന്മാർ. നാശം ഉറങ്ങാതെ പൂർവ്വകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നത് ആർക്ക്? ദുരുപദേഷ്ടാക്കന്മാർക്ക്. ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിച്ചതാരെ? പാപം ചെയ്ത ദൂതന്മാരെ. നീതി പ്രസംഗി ആരാണ്? നോഹ. ദൈവം ഉന്മൂലനാശം വരുത്തിയ പട്ടണങ്ങൾ ഏവ? സോദോം ഗൊമോറ. നീതിയുള്ള മനസ്സിൽ നൊന്ത് ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാൻ ആര്? ലോത്ത്. പരീക്ഷയിൽ നിന്ന് കർത്താവ് വിടുവിക്കുന്നത് ആരെ? ഭക്തന്മാരെ. മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുകയും കർത്തൃത്വത്തെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ ഡേഷ് ദിവസത്തിലെ ദണ്ഡനത്തിനായി കാപ്പാൻ അറിയുന്നു. ന്യായവിധി. ബലവും ശക്തിയുമേറിയത് ആരാണ്? ദൂതന്മാർ. ജാത്യാ പിടിപെട്ട് നശിപ്പാൻ പിറന്ന ബുദ്ധിയില്ലാത്ത ജന്തുക്കളെ പോലെ അവർ അറിയാത്തതിനെ ദുഷിക്കയാൽ അനീതിയുടെ കൂലി അനുഭവിച്ചുകൊണ്ട് സ്വന്തം വഷളത്വത്താൽ ഡാഷ് നശിച്ചു പോകും. താൽക്കാലിക സുഖം എന്ത്? ഭോഗ തൃപ്തി. നേർവഴി വിട്ട് തെറ്റി നടന്നതാര്? ബിലയാം. ബിലയാമിന്റെ അപ്പന്റെ പേര് ബെയോര. അനീതിയുടെ കൂലി കൊതിച്ചതാര്? ബിലയാം. ആർക്കാണ് അകൃത്യത്തിന് ശാസന കിട്ടിയത്? ബിലയാം. മനുഷ്യവാക്കായി ഉരിയാടി പ്രവാചകന്റെ ബുദ്ധിഭ്രമത്തെ തടുത്തതാര്? ഉരിയാട കഴുത. രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെ? കഴുത, നായ, പന്നി. കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുന്നതാര്? പന്നി. സ്വന്തം ചർത്തിക്ക് തിരിഞ്ഞ മൃഗം ഏതാണ്? നായ. 2 പത്രോസ് മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 18 വാക്യം. രണ്ടാം ലേഖനത്തെ കുറിച്ച് പറയുന്ന വേദഭാഗം 2 പത്രോസ് 3:1. ആരുടെ കൽപ്പനകളെ ഓർത്ത് കൊള്ളേണമെന്നാണ് രണ്ട് ലേഖനത്തിലും പത്രോസ് പറയുന്നത്? കർത്താവും രക്ഷിതാവുമായവൻ തന്ന കൽപ്പന. പരിഹാസത്തോടെ അന്ത്യകാലത്ത് വരുന്നത് ആര്? പരിഹാസികൾ.
സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇരുന്നത് പോലെ തന്നെ സകലവും ഇരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നത് ആര്? പരിഹാസികൾ. ആകാശവും വെള്ളത്തിൽ നിന്ന് വെള്ളത്താലും ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിന്റെ വചനത്താൽ ഉളവായി ലോകം എന്തിൽ മുങ്ങി നശിച്ചുപോയി? ജലപ്രളയത്തിൽ. അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തി കെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നത് ഏത്? ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും. കർത്താവിന് ഒരു ദിവസം ഡേഷ് പോലെ 1000 സംവത്സരം, 1000 സംവത്സരം ഒരു ദിവസം പോലെയും. കർത്താവ് തന്റെ ഡേഷ് നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. വാഗ്ദത്തം. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് എന്ത് കാണിക്കുന്നു? ദീർഘക്ഷമ. ആരുടെ ദിവസം കള്ളനെ പോലെ വരും? കർത്താവിന്റെ. കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുന്നത് എന്ത്? ആകാശം. കത്തി അഴിയുന്നത് എന്താണ്? മൂലപദാർത്ഥങ്ങൾ. വെന്തു പോകുന്നത് എന്താണ്? ഭൂമിയും അതിലുള്ള പണിയും. എന്നാൽ നാം അവന്റെ ഡേഷ് നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു വാഗ്ദത്ത പ്രകാരം. നമ്മുടെ പ്രിയ സഹോദരൻ ആരാണ്? പൗലോസ്. ജ്ഞാനത്തിനു തക്കവണ്ണം ലേഖനങ്ങൾ എഴുതി.